ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ സെലിബ്രിറ്റികളിൽ ഒരാളായിരുന്നു jayalalitha. എം ജി ആറും അങ്ങനെ തന്നെയായിരുന്നു. ഇരുവരും ഒരു കാലത്ത് പ്രണയത്തിലുമായിരുന്നു. നിയമപരമായി വിവാഹം ചെയ്തില്ലെങ്കിലും jayalalitha എം ജി ആർ ബന്ധം അന്നത്തെ കാലത്ത് പരസ്യമായ രഹസ്യമായിരുന്നു. jayalalithaയ്ക്ക് എന്നതുപോലെ എം ജി ആറിനും കുട്ടികളുണ്ടായിരുന്നില്ല. മൂന്ന് വിവാഹം ചെയ്തെങ്കിലും എം ജി ആറിന് സന്താനഭാഗ്യവും അകന്നു നിന്നു. അടുത്തിടെ jayalalithaയുടെയും എം ജി ആറിന്റെയും മകളാണെന്ന അവകാശവാദമുയർത്തി തൃശൂരിൽ നിന്നുള്ള sunitha എന്ന യുവതി രംഗത്ത് വന്നിരുന്നു. ഇരുവരുടെയും മകളാണ് താനെന്നും അത് തെളിയിക്കാനായി ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് sunitha സുപ്രീം കോടതിയെ സമീപിക്കുകയും ഭരണതലത്തിലുള്ളവർക്ക് കത്ത് നൽകുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് സംവിധായകൻ കൂടിയായ alappy ashraf. jayalalithaയുടെ മകളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്ന ഒൻപതാമത്തെ സ്ത്രീയാണ് sunitha എന്നാണ് alappy ashraf പറയുന്നത്. വിഭ്രാന്തി കൊണ്ടുണ്ടാകുന്ന ജൽപ്പനങ്ങളാവാം ഇവയെന്നും jayalalithaയെ കൊന്നത് കണ്ണുകൊണ്ട് കണ്ടുവെന്നുമാണ് sunitha അവകാശപ്പെടുന്നതെന്നും alappy ashraf തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. jayalalitha എന്റെ പെറ്റമ്മയും എം ജി ആർ അച്ഛനുമാണെന്ന അവകാശവാദവുമായി തൃശൂർ സ്വദേശിനിയായ കെ എം sunitha രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനയിലൂടെ അത് തെളിയിക്കണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്തും നൽകിയിട്ടുണ്ട്. തമിഴ് മക്കൾ ദൈവങ്ങളെ പോലെ കരുതുന്നവരാണ് പുരട്ചി തലൈവർ എം ജി ആറും പുരട്ചി തലൈവി jayalalithaയും. അവരുടെ മകളാണ് sunithaയെങ്കിൽ തമിഴ് മക്കൾ ഇവിടെ വന്ന് സ്വർണ്ണ മഞ്ചലിലോ മറ്റോ കൊണ്ടുപോയി മുഖ്യമന്ത്രിയായി വാഴിക്കും. അമ്മയായ jayalalitha അറിയാതെ അച്ഛനായ എം ജി ആർ അദ്ദേഹത്തിന്റെ സഹായിയെയും കൂടി കേരളത്തിലേക്ക് അയക്കുകയായിരുന്നു എന്നാണ് sunitha പറയുന്നത്. എനിക്ക് രണ്ടര വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ എം ജി ആർ മരിച്ചത്. പതിനെട്ട് വയസ്സായപ്പോൾ അമ്മ jayalalitha എന്നെ ഡി എൻ എ പരിശോധന നടത്തി മക്കളായി അംഗീകരിച്ചു. പലപ്പോഴും പോയി അമ്മയെ കാണാറുണ്ടെന്നും അവർ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ മക്കളായി അംഗീകരിക്കാൻ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് പ്രകാരം പറഞ്ഞ ദിവസം വീട്ടിലെത്തിയെങ്കിലും പടിയിൽ നിന്ന് വീണ് കിടക്കുന്ന നിലയിൽ അനക്കമറ്റി കിടക്കുന്ന നിലയിലാണ് അമ്മയെ കണ്ടത്. സമീപത്ത് തന്നെ ദിനകരൻ, ഇളവരശി, സുധാകരൻ എന്നിവർ ഉണ്ടായിരുന്നുവെന്നും ശശികല jayalalithaയുടെ മുഖത്ത് ചവിട്ടുകയായിരുന്നുവെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ പുറത്താക്കിയെന്നും ഭയം കൊണ്ടാണ് പിന്നീട് എട്ടര വർഷക്കാലം മിണ്ടാതിരുന്നതെന്നും അവർ പറഞ്ഞു. അവര് തന്നെ പറയുന്നുണ്ട് എട്ടര വർഷം ഉറക്കമില്ലായിരുന്നുവെന്ന്. അതിൽ തന്നെയുണ്ട് അവരുടെ പ്രശ്നം. അങ്ങനെ ഉറക്കമില്ലാതിരുന്ന വിഭ്രാന്തിയുടെ ജൽപ്പനങ്ങളായിരിക്കും ഇത്. jayalalithaയുടെ മകളെന്ന് പറഞ്ഞുകൊണ്ടുവരുന്ന ഒൻപതാമത്തെ സ്ത്രീയാണിവർ. jayalalithaയുടെ പെൺമക്കൾ എന്ന് പറഞ്ഞ് എല്ലാവരും വന്നിട്ടുള്ളൂ. ആൺകുട്ടികൾ ആരും തന്നെ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അതിനെ സൂചിപ്പിക്കുന്ന ഒരു കഥയും ഉണ്ടായിരുന്നു പണ്ട്. എം ജി ആറുമായി jayalalitha അകന്ന സമയത്ത് തെലുങ്ക് നടൻ ശോഭൻ ബാബുവുമായി അവർ അടുപ്പത്തിലായെന്നും അതിലൊരു പെൺകുട്ടി പിറന്നെന്നും കഥകളുണ്ടായിരുന്നു. അതുകൊണ്ടാവും പെൺമക്കൾ എന്ന പേരിൽ മാത്രം ആളുകൾ രംഗത്ത് വരുന്നത്. മകൾ എന്ന പേരിൽ വരുന്നവരെ കുറിച്ച് ആലോചിക്കാനിരുന്നാൽ jayalalithaയ്ക്ക് വേറൊന്നും ചിന്തിക്കേണ്ടി വരില്ല. അങ്ങനെയാണെങ്കിൽ jayalalithaയ്ക്ക് പ്രസവിക്കാനേ നേരം കാണൂ എന്നാണ് alappy ashraf പറയുന്നത്.
എം ജി ആർ ആദ്യം വിവാഹം കഴിച്ചത് തങ്കമണി എന്ന സ്ത്രീയെയായിരുന്നു. അവർ മരിച്ചതോടെ സത്യവതിയെ വിവാഹം ചെയ്തു. അവരും അസുഖം ബാധിച്ച് മരിച്ചതോടെയായിരുന്നു വി എൻ ജാനകിയെ വിവാഹം ചെയ്തത്. മൂന്ന് വിവാഹം കഴിച്ചെങ്കിലും അതിലൊരു കുട്ടി പോലും അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അത്. അങ്ങനെയുള്ള എം ജി ആർ കുട്ടിയെ വേറെ ആർക്കും വളർത്താൻ കൊടുക്കില്ല, സ്വന്തമായി പൊന്നു പോലെ വളർത്തുമായിരുന്നു.